ഹായ് കള്ളക്കളവാ.
ആരടാ നിന്റെ കിളവൻ? ഏ.
നാണല്ലാത്തവൻ എന്തിനാ എന്നെ അടിക്കുന്നതിന്? ഏ?
ഏ.
നീ ആര്?
അയ്യോ.
എന്നെ അടിക്കാറായ നീ?
അയ്യോ, ഹലോ ഹലോ, പ്ലീസ് വരണം, പെട്ടെന്ന് വരണം.
ഏതോ
നിന്നെ പരിചയപ്പെടാൻ
എങ്ങോട്ടാ സാറേ?
5070.
പേടിച്ചാ പേടിച്ചാ.
എന്ത് പറ്റി സാറേ?
എന്നെ ഒരാൾ ഗണ്ണ് പിടിച്ച് ഫയർ ചെയ്യുന്നേ.
ഏ പോയിട്ട് പീടിയിൽ കളിക്കുന്ന നീ.
അയ്യോ.
ഹാൻഡ്സ് അപ്പ്, കൈ നോക്കിക്ക്, കൈ നോക്കിക്ക്. ഞാൻ വിളിച്ചു കഴിഞ്ഞാ അപ്പൊ നീ അടിക്കാറായ?
ഓ, മക്കളെ, എന്ത് മക്കളെ?
കോളറക്കല്ലേ നീ? നീ വാനത്തിന്
അപ്പാപ്പന്റെ പ്രായമില്ല മക്കളെ, ഞാൻ വീടെടുത്തില്ല.
പിന്നെ അതാരടാ വരുന്ന കള്ള?
ഏ ഏ ഏ
എന്നെ വെറുതെ. അയ്യോ അയ്യോ അയ്യോ.
ഏ, ഏ, അയ്യോ മക്കളെ, എന്നെ പിടിക്കും മക്കളെ.
ഹലോ സാറേ. ആ സാറേ, സാറിനെ കഫ് ചെയ്യുന്നുണ്ടേ.
അയ്യോ, എന്തിന്? ആ, അയ്യോ അയ്യോ അയ്യോ.